Theyyam കലാകാരന്മാരെയും തെയ്യം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന പരിചയുടെ നേതൃത്വത്തിൽ മാടായിക്കാവ് ഓഡിറ്റോറിയത്തിൽ "തിടങ്ങൽ 2 മനുഷ്യർക്കൊപ്പം" എന്ന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൂട്ടായ്മ സി.കെ. സുരേഷ് വർമ്മ ഉദ്ഘാടനം ചെയ്തു. വടക്കേ മലബാറിലെ തെയ്യം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മനുഷ്യാവകാശ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പരിചയുടെ പ്രവർത്തനം. തെയ്യക്കാരും ഫോക്ലോർ ചിന്തകരും മനുഷ്യാവകാശ ചിന്തകരും ഒക്കെയാണ് പരിചയിൽ പ്രവർത്തിക്കുന്നത്. മാടായിക്കാവ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച "തിടങ്ങൽ 2 മനുഷ്യർക്കൊപ്പം" എന്ന കൂട്ടായ്മ ശ്രദ്ധേയമായി. തെയ്യം മേഖലയിൽ പല പ്രതിസന്ധികളും ചർച്ച ചെയ്തു. സി.കെ. സുരേഷ് വർമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാനും അതിന് വേണ്ട പരിഹാരങ്ങൾ കാണാനും, അത് അങ്ങനെ സാധിക്കുമോ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ ചർച്ച ചെയ്യാനൊക്കെ ഇത്തരത്തിലുള്ള ഒരു സംഘടനയും ഒരു കൂട്ടായ്മയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കുന്നതാണ്. അതൊരു തർക്ക വിഷയമാക്കാതെ, സമൂഹത്തിൻ്റെ മുന്നിലൊരു തർക്ക വിഷയമാക്കാതെ, നമ്മുടെ ഇടയിൽ തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുമാത്രമല്ല, തെയ്യം കെട്ടുന്ന കോലധാരികളുടെ ജീവിതശൈലി വരെ നമ്മുടെ ശരിയാക്കേണ്ടതുണ്ട് ഇന്നത്തെ കാലത്ത്. കാരണം നമ്മൾ പലപ്പോഴും ഒരു ദൈവികമായി കാണുന്ന ഒരു ആചാരാനുഷ്ഠാനമാണ് ഈ തെയ്യം എന്ന് പറയുന്നത്. നമ്മൾ തെയ്യം കെട്ടി ഒരു ദേവീ ദേവന്മാരെ മുന്നിൽ വന്നാൽ
കൂട്ടായ്മയിലൂടെ ചർച്ച ചെയ്ത നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള മാടായി പ്രമേയം എന്ന പേരിൽ മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. തെയ്യം കനലാടി കെ.പി. ലക്ഷ്മിയമ്മയെ ചടങ്ങിൽ ആദരിച്ചു. ബദ്രി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ശിവദാസൻ അരോളി, N Narayanan, advocate TV. Harindran, KVN. Baiju, doctor വൈ.വി. കണ്ണൻ, advocate Brijesh Kumar, Balakrishnan Peruvannan, Sajeev Kuruvattu, Manesh Lal Panicker, K Sanal തുടങ്ങിയവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.